ഇപ്പോൾ നമ്മൾ ധർമ്മസ്ഥല അവിടുന്ന് ആ ക്ഷേത്രത്തിൻ്റെ മഞ്ജുനാഥ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഏതാണ്ട് തൊട്ടടുത്തുള്ള ഒരു 3 കിലോമീറ്റർ ദൂരം മാറിയുള്ള മഹാരാമസ്വാമി ക്ഷേത്ര സംസ്ഥാനം എന്ന് പറയുന്ന ഒരു വലിയ ക്ഷേത്രത്തിൽ ആണ് എത്തിയിരിക്കുന്നത്. നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുകയാണ്. ഇവിടെ ഒരു നല്ല ശില്പവിദ്യകൾ, ഒരു ആനയുടെ പ്രതിമ, രണ്ട് വശവും ആനയുടെ പ്രതിമ, ഒരു ചെറിയ കുളം മുമ്പിൽ തന്നെ, അങ്ങനെ നിരവധിയായിട്ടുള്ള ശില്പവിദ്യകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതാണ് ഇത്. ക്ഷേത്രത്തിനകത്തേക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. പുറമേ കാഴ്ചകൾ തന്നെ വളരെ വലുതാണ്. വളരെ ഗംഭീരമുള്ള കാഴ്ചകളിലേക്ക് കടക്കാം.
ശ്രീരാമ ഭഗവാന്റെ പാദസ്പർശത്താൽ പവിത്രമായ ഒരു സ്ഥലമാണ് ഇത്. പശ്ചിമഘട്ടത്തിൻ്റെ മനോഹരമായ അടിവാരത്ത് karnataka യിലെ ധർമ്മസ്ഥലയ്ക്ക് സമീപമുള്ള നിത്യാനന്ദ് നഗർ എന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ശ്രീരാമദേവൻ തൻ്റെ ഭാര്യയായ സീതയെ കണ്ടെത്താനുള്ള യാത്രാമധ്യേ ഇവിടെ വിശ്രമിച്ചു എന്നാണ് ഐതിഹ്യം സൂചിപ്പിക്കുന്നത്. എന്നാൽ ആദ്യകാലത്ത് ഇവിടെ ക്ഷേത്രമില്ലായിരുന്നു. സ്ഥലം പവിത്രമായി കരുതപ്പെട്ടു എങ്കിലും ക്ഷേത്രം ഇവിടെ പിന്നീടാണ് നിർമ്മിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇത് താരതമ്യേന ഒരു പുതിയ ക്ഷേത്രമാണ്. 1978 ഈ ക്ഷേത്രത്തിന് തറക്കല്ലിടപ്പെട്ടത്. പ്രതിഷ്ഠാ ബ്രഹ്മകലശോത്സവം നടന്നത് 2007. ശ്രീരാമക്ഷേത്രത്തിൽ ധാരാളം ഹിന്ദു ദേവതകളുടെ വിഗ്രഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആചാര്യന്മാരുടെയും വിഗ്രഹങ്ങൾ ഉണ്ട്. നവഗ്രഹങ്ങളുടെയും നവരാത്രി ദേവതകളുടെയും ഒക്കെ ശില്പങ്ങൾ ഇവിടെയുണ്ട്. എല്ലാം മാർബിളിൽ തീർത്ത വിസ്മയങ്ങളാണ്.
നവരാത്രി സങ്കല്പം, നവരാത്രിക്ക് ഉള്ള സിദ്ധദാത്രി, കല്യാണി, ചന്ദ്രഘണ്ട, ഹനുമാൻ സ്വാമി,
ഇത് കാളരാത്രി, നവരാത്രിയുടെ ഒരു ദേവീഭാവമാണ്. ഇത് കല്യാണി. അങ്ങനെ ഓരോ ഇതും ആണ് നമ്മൾ കണ്ടേക്കുന്നത് ഓരോ ഭാഗത്തിൽ. അപ്പുറത്തെ സൈഡിൽ മഹാവിഷ്ണുവിൻ്റെ രൂപങ്ങളാണ്, നമുക്കത് നോക്കാം. ഇവിടെ ശ്രീകൃഷ്ണൻ, ഇവിടെ ഹനുമാൻ സ്വാമി, ദത്താത്രേയ ഭഗവാൻ, ശനീശ്വരൻ. ഇത് ശനീശ്വരനാണ്. ഇവിടെ ഒരു രാഹുകേതുക്കളുണ്ട്, രാഹുകേതു പ്രതിമയുണ്ട്, രാഹുകേതുക്കളുടെ വിഗ്രഹമുണ്ട്. രാഹുകേതു, ശനീശ്വരൻ എല്ലാം മാർബിളിലാണ്, എല്ലാം ഗ്രാനൈറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത് പ്രതിമകളൊക്കെ. ഇത് ശുക്രഗ്രഹം. ഇതെല്ലാം ഗ്രഹങ്ങളാണെന്ന് തോന്നുന്നു. ഇത് ഗുരു, വ്യാഴമാണ്, വ്യാഴം. ഇത് ബുധഗ്രഹമാണ്. ഇത് മംഗളഗ്രഹം, അതായത് ചൊവ്വ. ഇത് ചന്ദ്രൻ, സോമൻ, ചന്ദ്രഭഗവാൻ. ഇത് സൂര്യഭഗവാൻ. സായിബാബയുടെയും രണ്ട് ഗുരുക്കന്മാരുടെയും ഫോട്ടോ ഉണ്ട്. അതാരാന്ന് അറിയത്തില്ല. അതിൻ്റെ തൂണുകളിലെ ആ ഗോൾഡൻ പെയിൻറ്റിങ് വളരെ ഗംഭീരമാണ്. എന്ത് ഭംഗിയാണ് അത്! നേരിട്ട് വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ ശ്രീ അന്നപൂർണേശ്വരി ദേവിയാണ്. ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ടുള്ള വ്യൂ ആണ്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു വ്യൂ ആണ്. അവിടെ രണ്ട് സ്വാമിമാർ നിൽപ്പുണ്ട്. അവർ സ്വാമിമാർ നിന്നിട്ട് പൂണൂല് ഉണ്ടാക്കുക, പൂണൂല് തെറുക്കുകയാണേ.
దాన్ని పట్టుకునే టాలెంట్ నాకుంది, నీకుందే?
തുളസിയുണ്ട്. ദർഫ കെട്ടി വെച്ചേക്കുന്നുണ്ടോ? ദർഫയുടെ അഗ്രം കെട്ടി വെച്ചേക്കുക. ഇത് മഹാവിഷ്ണുവാ. മഹാവിഷ്ണുവിൻ്റെ തന്നെ പല രൂപങ്ങളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതോ വൈദിക ദേവതാ സങ്കല്പമാണോ?
ഇവിടെ ഉണ്ട് ചായ കട, നമ്മുടെ നാടൻ കടയുണ്ട്.
ഇത് ആ സ്വാമി പൂണൂലുണ്ടാക്കുകയാണ്. പിന്നെ പൂണൂലിൻ്റെ നൂല് കെട്ടിയിട്ടിട്ട് അത് പിരിച്ചെടുക്കുകയാണ്. അതിനുശേഷം ദർഫ നനച്ച് അത് ഉരച്ച് എടുക്കും. അങ്ങനെയാണ് പൂണൂലുണ്ടാക്കുന്നത്. ഞങ്ങളുടെ ബാഗ് മേളിൽ നിന്ന് താഴോട്ടിടുക. താഴെ വീണ്ടും മേളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഒരു എളുപ്പ വഴി. അടുത്ത ബാഗ് വരുന്നുണ്ട്.
സൈഡ് വ്യൂ ആണ്, സൈഡ് വ്യൂ. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് ശില്പവിദ്യയിൽ എല്ലായിടത്തും മഹാവിഷ്ണുവിൻ്റെ പല പല അവതാര രൂപങ്ങളും ദേവീ രൂപങ്ങളുമൊക്കെയാണ്. ഇവിടെയും എൻട്രൻസും വളരെ ഗംഭീരമാണ്. ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ടുള്ള പോക്കാണ്. ഒരു ചായ കുടിക്കാനായിട്ടുള്ള പോക്കാണ്. ഒരു ചായ കുടിക്കാനുള്ള പോക്ക് ഇല്ല. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ വീണ്ടും മൂകാംബികയിലേക്ക് പോവുകയാണ്. മൂകാംബിക ക്ഷേത്രം ഇവിടുന്ന് ബെൽത്തങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടുന്ന് ബസ് കിട്ടുമെന്നാണ്. ഇല്ലെങ്കിൽ മംഗലാപുരത്തിന് ഇവിടുന്ന് ബസ്സിന് പോയി മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ട് അവിടുന്ന് നേരെ ട്രെയിനിൽ നമ്മുടെ ബൈണ്ടൂരിലെത്തും. ബൈണ്ടൂരിൽ നിന്ന് വണ്ടിയിലോ ബസ്സിലോ മൂകാംബികയിലേക്ക് പോകും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകൾ ഇത്രയൊക്കെയാണ്. വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ധർമ്മസ്ഥലയിലും ഈ ശ്രീരാമ മന്ദിരത്തിലും നിങ്ങൾ ദർശനം നടത്തുക. അതെ, ഇതിനകത്തൊക്കെ നാണയം ഇട്ടിട്ടുണ്ട്. അതെന്താണ് ഇവിടുത്തെ സങ്കല്പം എന്നറിയത്തില്ല. എന്തായാലും ഇതാണ് ഇവിടുത്തെ മുമ്പിൽ തന്നെ ഒരു കുളമുണ്ട്, അതിന് മുകളിലായിട്ടാണ് ക്ഷേത്രം. എന്തായാലും ഈ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് ഇവിടുന്ന് തൊഴുതിട്ട് ഞങ്ങൾ പോവുകയാണ്. ബസ് പിടിക്കുകയാണ്. ക്ഷേത്രത്തെക്കുറിച്ച് നമുക്ക് ഇനിയും കൂടുതൽ വിശേഷങ്ങൾ അറിയാം. ശ്രീ രാമക്ഷേത്ര മഹാസ്ഥാനം സംസ്ഥാനം, ശ്രീരാമക്ഷേത്ര മഹാസംസ്ഥാനം എന്ന് പറയുന്ന ഒരു ശ്രീരാമക്ഷേത്രമാണ്. ഇവിടെ താഴെയായിട്ട് സായിബാബയുടെയും മറ്റ് ഗുരുക്കന്മാരുടെയും ഒക്കെ പ്രതിമകൾ വെച്ചിട്ടുണ്ട്. കൂടാതെ നവഗ്രഹങ്ങളുടെ മൂർത്തി, അങ്ങനെ നിരവധിയായിട്ടുള്ള നവഗ്രഹങ്ങൾ, അതേപോലെ തന്നെ നവമാതൃക്കൾ, ഇവരുടെ എല്ലാം പ്രതിമകളുണ്ട്. നമുക്ക് ഇവിടുന്ന് ദർശനം നടത്തി നേരെ മൂകാംബികയിലേക്ക് പോവുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.